എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം ഇരുപത്തിയഞ്ചാം തീയതി പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്ന് ശനിയുടെ ആധിപത്യമുള്ള ദിവസമാണ്. ശനിയുടെ ഹോരയാണ് ഇന്നത്തെ ദിവസം തുടങ്ങുന്നത്. ശനിക്കാണ് ബലം. ഓം ശം ശനൈശ്ചരായ നമ. നമുക്ക് ശനിയാഴ്ചത്തെ ദിവസം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. മേടക്കൂറുകാരുടെ ഫലമാണ് നമ്മൾ ആദ്യമായി നോക്കുന്നത്. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക കാല്. ഈ കൂറുകാർക്ക് ഇന്ന് വളരെ പ്രതീക്ഷ ഉള്ള ദിവസമാണ്. വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ അങ്ങ് പോകുന്ന, പ്രതീക്ഷയോടുകൂടി പോകുന്ന ദിവസമാണ്. ഇന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും സാധിക്കുന്ന ദിവസമല്ല. വലിയ മീറ്റിങ്ങുകളൊക്കെ ഉള്ളവർക്ക് അതിൽ അനുകൂലമായ ചില മറുപടികളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കുറച്ചുകൂടി അനായാസേന കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ചില അപകട സാധ്യത, അപകട സൂചനയൊക്കെ കാണുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കണം. അതുപോലെ പ്ലംബിംഗ് അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നവർക്കും ചില അപകടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വലിയ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് യാത്ര അനിവാര്യമായി തീരുന്നു. സാമ്പത്തികമായ ചില ഞെരുക്കങ്ങൾ അനുഭവപ്പെടാനായിട്ട് സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. ബിസിനസ്സുകാർക്ക് പൊതുവെ അത്ര നല്ല ദിവസമായിരിക്കുകയില്ല. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും തര തരക്കേടില്ലാത്ത ഒരു ദിവസമാണ് എങ്കിലും വിദ്യാഭ്യാസ മേഖലയിൽ ചില പ്രശ്നങ്ങളുണ്ടാകാനായി സാധ്യത കാണുന്നു. തൊഴിൽപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത, ചെറുതും വലുതുമായ തൊഴിലുകൾ ലഭിക്കാനുള്ള സാധ്യത ഉണ്ട് എങ്കിലും ചില നക്ഷത്രക്കാർക്ക്, ഭരണി പോലെയുള്ള നക്ഷത്രക്കാർക്ക് ഉള്ള തൊഴിൽ നഷ്ടപ്പെടുമോ എന്നൊരു ആശങ്ക ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ഈശ്വര പ്രാർത്ഥനയാണ് എല്ലാത്തിനും അനിവാര്യം. ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോവുക. എല്ലാ കാര്യങ്ങളും അനായാസേന സാധിക്കാവുന്നതാണ്. നമ്മുടെ ആചാരമായ, നമ്മുടെ സനാതന ധർമ്മമായ ഓരോ ചിട്ടകളും പാലിച്ചു പോയാൽ നമുക്കെല്ലാവർക്കും അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. പ്രധാനമായും യോഗയും മെഡിറ്റേഷനുമൊക്കെ ഈ അധ്വാനം കുറഞ്ഞ ജോലി ചെയ്യുന്നവർ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ് കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര. ഈ കൂറുകാർക്ക് ഇന്ന് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. അപ്രതീക്ഷിതമായ ചില ഭാഗ്യങ്ങൾ കടന്നു വരുന്ന ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. സന്താനങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് പ്രതീക്ഷകൾ സഫലീകരിക്കുന്ന ദിവസമാണ്. സാമ്പത്തികമായി മെച്ചപ്പെട്ട ദിവസമായിരിക്കും. എന്നാൽ മന മനക്ലേശം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. പല കാര്യങ്ങളിൽ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മനക്ലേശം അനുഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. പൊതുവെ മാനസികമായി ബലഹീനരായിട്ടുള്ളവർക്ക് ഇന്നത്തെ ദിവസം പ്രതികൂലമായി കാണുന്നു. ഔദ്യോഗിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ആയുധം കൊണ്ട് ജോലി ചെയ്യുന്നവർക്കും ചില അപകടങ്ങൾക്ക് സാധ്യത കാണുന്നു. വാഹനങ്ങൾക്ക് റിപ്പയർ വരാൻ സാധ്യതയുണ്ട്. ഗൃഹോപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാനും അതുമൂലം ധനനഷ്ടം വരാനും സാധ്യതയുണ്ട്. എങ്കിലും സാമ്പത്തികമായി ഒരു മനസമാധാനം ലഭിക്കുന്ന ദിവസം തന്നെയാണ്. രാഷ്ട്രീയ രംഗത്ത് ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. പുതിയ പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാൻ അനുകൂലമായ തീരുമാനങ്ങൾ ലഭിക്കുന്ന ദിവസമാണ്. മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുള്ള ഒരു അവസരം വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. പൊതുവിൽ എല്ലാവർക്കും നല്ല ഒരു ദിവസമായിട്ട് കാണുന്നു. അടുത്തതായി നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തര, തിരുവാതിര, പുണർതമുക്കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം താരതമ്യേന ആലസ്യത്തിൻ്റെ ദിവസമായിരിക്കും. ചില ശാരീരിക ക്ലേശങ്ങൾ അനുഭവപ്പെട്ടേക്കാം. സാമ്പത്തികമായ ചില ഞെരുക്കങ്ങളോ മനപ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ സന്താനങ്ങളുടെ അഭിവൃദ്ധി കണ്ട് സമാധാനം ഉണ്ടാകുന്ന ദിവസമായിരിക്കും. ജോലി ഭാരം കൊണ്ട് ചില ക്ലേശങ്ങളുണ്ടാവുകയും ചികിത്സയ്ക്ക് ഉതകുന്ന രീതിയിൽ ചില ശാരീരിക ക്ലേശങ്ങൾ വർദ്ധിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാൽ വാഹനവുമായി ബന്ധപ്പെട്ട് ചില നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ, പുതിയ വാഹനം വാങ്ങാനോ അല്ലെങ്കിൽ പഴയത് വിൽക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. വസ്തു സംബന്ധമായ കാര്യങ്ങളിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് ഇന്ന് അനുകൂലമായ ഒരു ദിവസമായിട്ട് കാണുന്നു. അതേപോലെ ദീർഘയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് തടസ്സങ്ങളുള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. വിദേശ പഠനത്തിനോ വിദേശ കാര്യത്തിനോ ഒക്കെ ശ്രമിക്കുന്നവർക്ക് നീണ്ടുപോകുന്നതായിട്ട് തോന്നി കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ഏത് കാര്യവും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു ദിവസമാണ് ഇന്ന്. അതേപോലെ സാമ്പത്തികമായ ഇടപാടുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ ശ്രദ്ധ കൈവരിക്കേണ്ട ഒരു കാര്യമാണ്. കബളിപ്പിക്കപ്പെടാനൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതംകാല്, പൂയം, ആയില്യം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു ദിവസമായിരിക്കും. ബിസിനസ്സുകാർക്ക് വളരെ അനുകൂലമായ ദിവസമായി കാണുന്നു. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവർക്ക് അതിനുതകുന്ന രീതിയിലുള്ള പ്രോജക്റ്റുകളോ സാമ്പത്തിക സഹായമോ ഒക്കെ ലഭിക്കുന്ന ഒരു ദിവസമാണ്. എന്നാൽ ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസമായതുകൊണ്ട് ശാരീരിക ക്ഷീണവും കലഹവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈശ്വര പ്രാർത്ഥന അനിവാര്യമായൊരു ദിവസമാണ്. വളരെ ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോവുക. ഈശ്വര പ്രാർത്ഥനയിൽ അടിയുറച്ച് നിന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുന്നതാണ്.
രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, അതേപോലെ കേസ് വഴക്ക് ഒക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക്, നിയമപാലകർക്ക് ഒക്കെ ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായി കാണുന്നു. സാങ്കേതികമായ കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ ഉച്ചവരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉച്ചയ്ക്ക് ശേഷം വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണ് കാണുന്നത്. അടുത്തതായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രം, കാല്. ഈ കൂറുകാർക്ക് ഇന്ന് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. തൊഴിലിൽ വളരെയധികം ആദായം കിട്ടുന്ന ദിവസമാണ്. ചിലവ് കൂടിയിരിക്കുന്ന ദിവസമാണ്. സമ്പാദ്യത്തിൽ നിന്ന് എടുത്ത് ചിലവാക്കേണ്ടി വരുന്നതായി കാണുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം അതിനൊക്കെ മാറ്റം വരുന്നു. തൊഴിലിൽ നിന്ന് വരുമാനം ഉണ്ടാകുന്ന ദിവസമാണ്. ശാന്തമായ ഒരു അന്തരീക്ഷം ഗൃഹത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ദിവസമാണ്. സന്താനങ്ങളെക്കുറിച്ച് കുറച്ച് ആശങ്ക ഉണ്ടാകുന്ന ദിവസമായിരിക്കും. അവരുടെ ചില പ്രവൃത്തികൾ മൂലം മനക്ലേശത്തിന് ഇടയുണ്ട്. അതേപോലെ പങ്കാളിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില പ്രതികരണങ്ങൾ മനപ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലുള്ളതായിരിക്കും. സഹോദരങ്ങളിൽ ചിലരുമായി ചില വാക്കുതർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വസ്തു വാങ്ങാനായി ഉദ്ദേശിക്കുന്നവർക്ക് ഉചിതമായ വസ്തു കണ്ടെത്താനുള്ള സാധ്യത ഉള്ള ഒരു ദിവസമായിരിക്കുമെന്ന് എല്ലാ രംഗത്തുള്ളവർക്കും ഈ പൊതുവായ ഈ അനുഭവം കൈവരുന്നതാണ്. അടുത്തതായി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടം മുക്കാല്, അത്തം, ചിത്തിരാര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും വളരെ അനുകൂലമായ ചില അനുഭവങ്ങൾ ഉച്ചവരെ ഉണ്ടാകുന്നതും ഉച്ചയ്ക്ക് ശേഷം തികച്ചും വിപരീതമായ ചില അനുഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടാൻ സാധ്യത കാണുന്നു. പുതിയ ആളുകളുമായി പരിചയപ്പെട്ട് ആ പരിചയം മൂലം ഒരുപാട് സാധ്യതകൾ തെളിഞ്ഞു വരുന്ന ഒരു ദിവസമാണ്. പുതിയ ആശയങ്ങൾ ഉള്ളിലേക്ക് വരുന്ന ദിവസമായിരിക്കും. തൊഴിൽപരമായ മാറ്റങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ ദൂര യാത്ര, വിദേശ പഠനം തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രമിക്കുന്നവർക്കും അനുകൂലമായ ദിവസമായിരിക്കും. എന്നാൽ വിദേശത്തിരിക്കുന്നവർക്ക് അത്ര അനുകൂലമായൊരു ദിവസമായിരിക്കുകയില്ല ഇന്ന്. അതേപോലെ ചില രോഗാദി ദുരിതങ്ങൾ കണ്ടുപിടിക്കുകയും മനപ്രയാസമുണ്ടാകുകയും ചെയ്യും. തനിക്കോ തൻ്റെ ബന്ധുക്കൾക്കോ അത്തരത്തിലൊരു അനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈശ്വര പ്രാർത്ഥനയാണ് എല്ലാത്തിനും അനിവാര്യം. ഈശ്വരൻ വിചാരിച്ചാൽ എല്ലാത്തിനും പരിഹാരമുണ്ടാകുന്നതാണ്. എല്ലാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഇതേ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തതായി തുലാരാശിക്കാരുടെ ഫലം പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്തിരാര, ചോതി, വിശാഖ മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ അനുഭവം വളരെ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യം കാണുന്നു. വലിയ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് കരകൗശല വസ്തുക്കളുടെ കച്ചവടം നടത്താനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് കെട്ടിക്കിടക്കുന്ന സാധനങ്ങളൊക്കെ കച്ചവടം നടത്താനുള്ള ഒരു മേഖല തുറന്നു കിട്ടുന്ന ദിവസമായിരിക്കും. അതേപോലെ തന്നെ കാർഷിക വസ്തുക്കൾ, കുരുമുളക്, ഏലം തുടങ്ങിയ വസ്തുക്കൾ ഒക്കെ വിറ്റഴിക്കാനുള്ള ഒരു സാഹചര്യം ഇന്ന് വന്നു ചേരുന്നതാണ്. കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. ഏതെങ്കിലും രീതിയിലുള്ള മത്സര പരീക്ഷകളോ ഒക്കെ എഴുതുന്നവർക്ക് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. ദൂരയാത്ര ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമായൊരു ദിവസമായിരിക്കുകയില്ല. യാത്രയ്ക്ക് തടസ്സങ്ങൾ നേരിടാം. അടുത്തതായി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം കാല്, അനിഴം, തൃക്കേട്ട. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായി കാണുന്നു. എന്നാൽ ഉച്ചയോടുകൂടി ചില അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളിൽ ചെന്ന് പെടാൻ സാധ്യത ഉള്ളതുകൊണ്ട് വളരെ ആത്മനിയന്ത്രണത്തോടുകൂടി ഇന്നത്തെ ദിവസം മുൻപോട്ട് പോകേണ്ടതാണ്. വീട്ടമ്മമാർക്ക് അത്ര സുഖകരമായ ദിവസമായിരിക്കുകയില്ല. പങ്കാളിയുമായിട്ടുള്ള കലഹങ്ങൾക്ക് സാധ്യത കാണുന്നു. വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. അതേപോലെ രാഷ്ട്രീയക്കാർക്കും വാക്കുകൾ മൂലം ചില പാളിച്ചകളൊക്കെ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായൊരു ദിവസമായിരിക്കും. സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ദിവസമായിരിക്കും. കോർപ്പറേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജോലിഭാരം കൊണ്ട് ചില തർക്കങ്ങളോ ഒക്കെ നേരിടേണ്ടതായിട്ട് വരും. ഉച്ചയ്ക്ക് ശേഷം അതെല്ലാം പരിഹരിക്കുന്നതായിട്ട് കാണുന്നു. അടുത്തതായി ധനുരാശിക്കാരുടെ ഫലം പരിശോധിക്കാം. ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടം കാല്. ഈ രാശിക്കാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഗുണാധിക്യമാണ് കാണുന്നത്. എല്ലാ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാകുന്ന ദിവസമാണ്. സാമ്പത്തികമായി വളരെ മെച്ചപ്പെട്ട ഒരു ദിവസമായിരിക്കും. ബിസിനസ്സുകാർക്ക് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. വളരെ തിരക്കുള്ള ദിവസമായതുകൊണ്ട് വൈകുന്നേരം ചില ക്ഷീണമോ ഉള്ള അസുഖങ്ങൾ വർദ്ധിക്കുകയൊക്കെ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ ശാരീരിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. മരുന്നുകൾ കൊണ്ടോ അല്ലെങ്കിൽ വിഷദംശനത്തിനോ ഒക്കെ സാധ്യതയുണ്ട്. മരുന്നുകൾ കൊണ്ട് വിപരീത ഫലം, റിയാക്ഷൻസ് ഉണ്ടാകാനോ അല്ലെങ്കിൽ വിഷഭയത്തിനോ ഒക്കെ സാധ്യതയുള്ളൊരു ദിവസമായതുകൊണ്ട് രാത്രികാലങ്ങളിലുള്ള യാത്രയെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ദീർഘകാലമായി ആഗ്രഹിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും പ്രാവർത്തികമാകും എന്നുള്ള ഒരു സന്തോഷം വൈകുന്നേരത്തോടുകൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളെക്കുറിച്ച് വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരിക്കും.
സന്താനങ്ങളുടെ അഭിവൃദ്ധി, അവരുടെ പുരോഗതിയൊക്കെ കണ്ട് മനസ്സിന് സമാധാനം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി മകരക്കൂറിൻ്റെ ഇന്നത്തെ ഫലം നോക്കാം. മകരക്കൂറുകാർക്ക് മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടം മുക്കാല, തിരുവോണം, അവിട്ടത്തര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായി കാണുന്നു. സന്തോഷകരമായ ചില കാര്യങ്ങൾ സംഭവിക്കാം. എന്നാൽ ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്ക് അത് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ദൈവാധീനം കുറവായ ഒരു ദിവസമായ സമയമായതിനാൽ വിഷ്ണുവിനെ കൂടുതലായി പ്രാർത്ഥിക്കുക. അവരവരുടെ ആചാരമനുസരിച്ച് പ്രാർത്ഥനയിൽ മുഴുകുക. അതുപോലെ ഈശ്വരാധീനം കുറഞ്ഞു നിൽക്കുന്ന സമയമായതുകൊണ്ട് വളരെ ഊർജിതമായി ഓരോ കാര്യങ്ങളും ചെയ്യുകയും അർപ്പണ മനോഭാവത്തോടുകൂടി കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോവുകയും ചെയ്താൽ എല്ലാം വിജയത്തിൽ കലാശിക്കുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് ഒരു സമാധാനമൊക്കെ ഉണ്ടാകും. വൃഥാ കലഹിക്കുന്ന അമ്മമാർ വളരെ ശ്രദ്ധിക്കുക. കുട്ടികളെ വളരെയധികം ശകാരിക്കുകയോ വേദനിപ്പിക്കുകയൊക്കെ ചെയ്താൽ അവർ പെട്ടെന്ന് ഉണ്ടാകുന്ന തീരുമാനത്തിൽ ചില വിവേകങ്ങളൊക്കെ പ്രവർത്തിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ആത്മനിയന്ത്രണം പാലിക്കണം. കുട്ടികൾക്ക് വലിയ മാനസിക സംഘർഷം കൊടുക്കാതെ ഇരിക്കുക. ഇന്നത്തെ ദിവസം അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ള ഒരു ദിവസമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമായിരിക്കും. മറ്റ് മേഖലകളിലെല്ലാം ഇതേപോലെയുള്ള ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഇന്നത്തെ ഫലം നോക്കാം. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ് അവിട്ടത്തര, ചതയം, പൂരുട്ടാതി, മുക്കാൽ. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്ന് വളരെ ശുഭകരമായൊരു ദിവസമാണ്. എന്നാൽ ധനനഷ്ടം വരാൻ സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോകേണ്ടതാണ്. ഇന്നത്തെ ദിവസം ധനം കടം കൊടുക്കുന്നതോ കടം വാങ്ങുന്നതോ ഉചിതമായിരിക്കുകയില്ല. കടം കൊടുത്താൽ കിട്ടാൻ സാധ്യതയില്ല, കടം വാങ്ങിയാൽ കൊടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ വിദേശത്ത് നിന്ന് വരുന്ന ധനം ഉള്ളവർക്ക് വളരെയധികം സാങ്കേതിക ബുദ്ധിമുട്ടുകൾ മൂലം ധനം വന്നു ചേരാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. കെട്ടിട നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ ഇത് വളരെയധികം ബാധിക്കുന്നതായി കാണുന്നു. അതുപോലെ റിയൽ എസ്റ്റേറ്റ് തൊഴിലാക്കിയിട്ടുള്ളവർക്ക് ഇന്നത്തെ ദിവസം പ്രതികൂലമായ ചില സാഹചര്യങ്ങൾ നേരിടേണ്ടതായിട്ട് കാണുന്നു. ഉല്ലാസയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് നല്ല അനുകൂലമായൊരു ദിവസമാണ് ഇന്ന്. എങ്കിലും ധനനഷ്ടം ഒഴിവാക്കാൻ അത് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ലതാണ്. അടുത്തതായി നമുക്ക് മീനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ് പൂരുട്ടാതികാല്, ഉത്തിട്ടാതി, രേവതി. ഈ നക്ഷത്രക്കാർക്ക് ഇന്നോളമില്ലാത്ത ഒരു ആനന്ദവും സമാധാനവും ഒക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. ഒരുപാട് സന്തോഷകരമായ യാത്രകൾ ചെയ്യാൻ സാധ്യതയുണ്ട്. ഗ്രഹത്തിലുള്ളവരുമായിട്ട് വളരെ സ്നേഹത്തോടുകൂടി ഇടപെടാനും സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവയ്ക്കാനുമൊക്കെ സാധ്യതയുള്ള ദിവസമായിരിക്കും. പുതിയ പ്രതീക്ഷകൾ ഉടലെടുക്കുന്ന ദിവസമായിരിക്കും. സ്വന്തം തൊഴിൽ അഭിമാനം കൊള്ളാൻ സാധ്യതയുള്ള ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്ന ദിവസമായിരിക്കും. സഹോദരങ്ങളുമായിട്ട് അല്പം കലഹമുണ്ടാകാൻ സാധ്യതയുണ്ട്. അസൂയാലുക്കളുടെ ദൃഷ്ടിദോഷം നമ്മെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളോ നിരുത്സാഹപ്പെടുത്തലോ കൊണ്ട് മനസ്സിന് കുറച്ച് ക്ലേശം വരുന്നതൊഴിച്ചാൽ ഇന്നത്തെ ദിവസം ഈ കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ എല്ലാവരെയും സർവേശ്വരൻ കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.